400 മീറ്റർ പ്രതി സെക്കൻഡ് വേഗത്തിൽ സഞ്ചരിക്കുന്ന തരംഗത്തിന്റെ തരംഗദൈർഘ്യം 2.5 കിലോമീറ്റർ ആയാൽ ഈ തരംഗത്തിന്റെ ആവൃത്തി എത്ര? അപ്പോൾ നമുക്ക് വേഗം, അതായത് പ്രവേഗം അഥവാ വെലോസിറ്റി v തന്നിട്ടുണ്ട് 400 മീറ്റർ പ്രതി സെക്കൻഡ്. തരംഗദൈർഘ്യം തന്നിട്ടുണ്ട്. തരംഗദൈർഘ്യം അഥവാ വേവ് ലെങ്ത് ലാംഡ സമം 2.5 കിലോമീറ്റർ. ഇവിടെ യൂണിറ്റ് വ്യത്യാസമുണ്ട്. ഇത് മീറ്ററാണ്, ഇത് കിലോമീറ്ററാണ്. അപ്പോൾ ഒരേ യൂണിറ്റ് ആക്കാൻ ഇതിനെ മീറ്റർ ആക്കാം. 1 കിലോമീറ്റർ 1000 മീറ്ററാണ്. അപ്പോൾ ഇതിനെ മീറ്റർ ആക്കാൻ 1000 കൊണ്ട് ഗുണിക്കണം. 2.5 ഇൻറ്റു 1000. 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇതിൽ 3 പൂജ്യങ്ങളാണ്. അപ്പോൾ 3 ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കണം. ഇവിടെ ഒരു സ്ഥാനം നീക്കാനുണ്ട്, പിന്നെ 2 സ്ഥാനങ്ങളുടെ കുറവുണ്ട്. അപ്പോൾ 2 പൂജ്യം ചേർത്തു, 2500 മീറ്റർ. ഇപ്പോൾ യൂണിറ്റ് മീറ്റർ മീറ്റർ ഒരുപോലെ. നമുക്ക് കാണേണ്ടത് ആവൃത്തി അഥവാ ഫ്രീക്വൻസി എഫ് കാണണം. ഇത് മൂന്നും കൂടി ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം വി സമം എഫ് ലാംഡ. വില കൊടുക്കുക. വി 400 സമം എഫ് നമുക്കറിയില്ല ഇൻറ്റു ലാംഡ 2500. ഇതിന്ന് എഫ് കാണാൻ 2500 ഇൻറ്റു 2500 ഇങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ എന്നാവും. അപ്പോൾ എഫ് സമം 400 ബൈ 2500. നമുക്ക് 2 പൂജ്യങ്ങൾ വീതം വെട്ടിക്കളഞ്ഞാൽ 4/25 എന്നാവും. ഇനി ഇത് ഹരിക്കേണ്ട സൗകര്യത്തിന് ഛേദത്തിനെ നമ്മൾ 100 ആക്കണം. 100 ആക്കണമെങ്കിൽ 4 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അംശത്തെയും ഛേദത്തെയും 4 കൊണ്ട് ഗുണിക്കുക. 4/25 ഇൻറ്റു 4/4, 4 ഇൻറ്റു 4 16 ബൈ 4 ഇൻറ്റു 25 100. 16-നെ 100 കൊണ്ട് ഹരിക്കുമ്പോൾ 100-ൽ 2 പൂജ്യം, അതുകൊണ്ട് 100 കൊണ്ട് ഹരിക്കുമ്പോൾ 2 ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കണം. ഉത്തരം 0.16 ഹേർട്സ് ആണ് ആവൃത്തി.